ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചെടികൾക്കും പൂച്ചെടികൾ ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വളമാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തയ്യാറാക്കുന്നതാണ്. ഇതേപോലെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് കണ്ടു നോക്കാം. എല്ലാം നന്നായിട്ട് ഉണക്കി പൊടിച്ച് ഇതേപോലെ മിക്സ് ആക്കിയിട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏത്തപ്പഴത്തിൻ്റെ തൊലി ചെറുതായി അരിഞ്ഞ് ഉണക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസം നല്ല വെയിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. പിന്നെ മുട്ട തോട് നന്നായിട്ട് കഴുകി അതും ഇതേപോലെ പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് പൊടിക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിന് നന്നായി ഉണക്കി അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിയുടെ തൊലിയാണ്. ഉള്ളിത്തൊലി നന്നായിട്ട് ഉണങ്ങിയാൽ മാത്രമേ അത് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ തേയിലച്ചട്ടി, അതും കുറച്ച് ദിവസം നമ്മളിത് വെയിലത്ത് വെച്ച് പുഴുവൊന്നും വരാത്ത രീതിയിൽ ഈച്ചയൊന്നും വരാതെ നന്നായിട്ട് ഉണക്കി എടുത്ത് എല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മുട്ടത്തോടിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ടീ, തേയില ചണ്ടി അത് ചെടികളുടെ വളർച്ചയ്ക്കും നല്ല സ്ട്രെങ്തായിട്ട് വളരാനും സഹായിക്കും. പിന്നെ ബനാന പീലിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ളിത്തോലാണെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ ഉണക്കി പൊടിച്ച് ചേർക്കുന്നത് കൊണ്ട് മണ്ണിൻ്റെ ഈർപ്പം നിലനിർത്താനൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നല്ല ഉണങ്ങിയ ഒരു കണ്ടെയ്നറിൽ ആക്കി അടച്ച് വെച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു വളം സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ലിക്വിഡ് fertilizer ഒക്കെ തയ്യാറാക്കാനായിട്ട് സമയമില്ലാത്തവർക്ക് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഏത് ചെടികൾക്ക് വേണേലും നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ റോസയുടെ കടയൊന്ന് നന്നായിട്ട് മണ്ണിളക്കിയതിന് ശേഷം 1-2 സ്പൂണൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ മണ്ണൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിന് ശേഷമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ എൻ്റെ എല്ലാ റോസയ്ക്കും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. റോസയ്ക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ ചൈനീസ് ബോൾസം ചെടികൾക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കരുത്തോടെ വരാനും ഇഷ്ടംപോലെ പൂക്കൾ പിടിക്കാനും ഒക്കെ സഹായിക്കും. ഏത് ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോഴും കടയൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് നനച്ചും കൊടുക്കണം. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ചുറ്റിനും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ജൈവവളം ആയതിനാൽ കുറച്ച് കൂടി പോയാലും പ്രശ്നമൊന്നുമില്ല. ചുറ്റിനും നന്നായിട്ടങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏത് ചെടികൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye bye.